Hi all, welcome to Blasters Arena. ISLലെ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒരു എമർജൻസി മീറ്റിംഗ് ഇന്ന് നടക്കുന്നുണ്ട്. ഇന്നെങ്കിലും ഡേറ്റ് പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്നത്. ഏതായാലും FC Goa ഇതുവരെ AFCയുടെ ചാമ്പ്യൻസ് ലീഗ് 2-വിൽ പങ്കെടുത്തിരുന്നു. ISLന്റെ കാര്യത്തിൽ ഉറപ്പുകൾ ഒന്നും ഇല്ലാത്തതിനാൽ അവരും തങ്ങളുടെ ആക്ടിവിറ്റികൾ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് താൽക്കാലികമായിക്കൊണ്ട് എല്ലാം അവർ നിർത്തിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള മിക്ക ക്ലബ്ബുകളും എപ്പോഴോ സസ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷേ FC Goa ഇന്നലെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മാർക്കസ് മെർഗുലാവോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ISLന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വന്നാൽ മാത്രമാണ് അവരുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയുള്ളൂ. അതേസമയം മോഹൻ ബഗാൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ട്രെയിനിങ് അവർ ഇപ്പോഴും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ട് വിദേശ താരങ്ങൾ കൂടി ഇന്ത്യ വിട്ടിട്ടുണ്ട്. ഒന്ന് മറ്റാരുമല്ല, മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായ തിരിയാണ്. ഒരുപാട് കാലം ISLൽ കളിച്ച ഒരു വെറ്ററൻ താരമാണ് തിരി. അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. 150ഓളം മത്സരങ്ങൾ ISLൽ കളിച്ച് പരിചയമുള്ള ഒരു താരത്തെയാണ് ഇപ്പോൾ നമുക്ക് നഷ്ടമായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ മുംബൈ സിറ്റിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മോഹൻ ബഗാന് വേണ്ടിയും അതുപോലെ തന്നെ ജംഷഡ്പൂരിന് വേണ്ടിയുമൊക്കെ തിരി കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ഈസ്റ്റ് ബംഗാളിന്റെ ഹാമിദ് അഹ്ദാദ് കൂടി ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. മൊറോക്കൻ താരമായിരുന്നു, സ്ട്രൈക്കർ ആയിരുന്നു ഇദ്ദേഹം. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കേവലം 8 മത്സരങ്ങൾ മാത്രമാണ് ഇദ്ദേഹം കളിച്ചിട്ടുള്ളത്. 4 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈ മാസത്തിലായിരുന്നു അദ്ദേഹത്തെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ക്ലബ്ബ് വിടേണ്ടി വരികയായിരുന്നു. ISLലെ പ്രതിസന്ധിയെ തുടർന്ന് ഒരുപാട് വിദേശ താരങ്ങൾ ഇപ്പോൾ ക്ലബ്ബ് വിടുകയാണ്. മിക്കവാറും ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ട് മാത്രമായിരിക്കും ഇനിയിപ്പോൾ ISL നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.